കരയാതിരിക്കൂ അമ്മേ.
കല്യാണി ഇന്ന് വരില്ല എന്നുണ്ടോ?
കല്യാണി പേടിച്ചിട്ടുണ്ടാവും. നാല് കുഞ്ഞുങ്ങളല്ലേ, അതും ചെറിയ കുഞ്ഞുങ്ങൾ.
എല്ലാവർക്കും അവരവരുടെ ജീവൻ തന്നെയാ വലുത്. അവള് വരികയാണെങ്കിൽ വരട്ടെ.
അമ്മ വിഷമിക്കണ്ട. എനിക്ക് ആരോഗ്യമുള്ളിടത്തോളം നിങ്ങളുടെ കാര്യങ്ങൾക്ക് ഒരു വീഴ്ചയും സംഭവിക്കില്ല. മനസ്സിൽ നന്മയുള്ളവരെ അധികകാലമൊന്നും ദേവി പരീക്ഷിക്കില്ല. എന്റെ അച്ഛന്റെയും അമ്മയുടെയും നന്മ നിറഞ്ഞ മനസ്സിനെ എനിക്ക് വിശ്വാസമുണ്ട്.
നിൽക്കൂ,
ആ,
എവിടേക്കാ?
കുറുപ്പത്തേക്ക്.
അവിടെ ദീനമുള്ളതെന്നും അറിയില്ലെന്നുണ്ടോ?
അവിടെ സഹായത്തിനൊന്നും വേറെ ആരുമില്ല.
ഓ, വസൂരി ദീനം പിടിച്ചവരെ സഹായിക്കുകയും വേണം, നാട്ടിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയും വേണം. ഒരു കാര്യം ചെയ്തോളൂ, പോകുന്നത് കുറുപ്പത്തേക്കാണെങ്കിൽ പിന്നെ അവിടുന്ന് പുറത്തിറങ്ങാൻ പാടില്ല.
ആ,
സ്ഥിരമായി അവിടെ തന്നെ നിന്നോണം.
അയ്യോ, കുടിയില് എന്റെ കുഞ്ഞുങ്ങൾ മാത്രമേ ഉള്ളൂ. എനിക്ക് അവരെ നോക്കണ്ടേ?
ആ, അപ്പൊ സ്വന്തം കുഞ്ഞുങ്ങളെ വേണോ അതോ കുറുപ്പത്തുകാരുടെ ജീവൻ വേണോ എന്ന് ആലോചിക്കുക. സത്യം പറഞ്ഞാൽ കുറുപ്പത്ത് പുറംപണിക്ക് പോകുന്ന നിന്റെ അടുത്തുപോലും ഞങ്ങൾ നിൽക്കാൻ പാടില്ലാത്തതാണ്. വേണമെങ്കിൽ സ്വന്തം ജീവനും കൊണ്ട് കുടുംബത്തേക്ക് വെക്കോ. അഥവാ നിഷേധിക്കാനാണ് ഭാവമെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കറിയാം. പോകുന്നുണ്ടോ?
ഞാൻ തിരിച്ചു പൊയ്ക്കോളാം. എനിക്ക് എന്റെ കുഞ്ഞുങ്ങളെ നോക്കണം.
എന്നാ പോ. പേടിയുണ്ട്. ഇനി കുറുപ്പത്തുനിന്നാരും പുറത്തേക്കിറങ്ങാൻ പാടില്ല. അകത്തേക്കാരെയും കയറ്റി വിടാനും പാടില്ല. നാടിനെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ചുമതലയല്ലേ?
അച്ഛൻ എഴുന്നേറ്റോളൂ, ഭക്ഷണം കഴിക്കാം.
അമ്മേ,
കറി വയ്ക്കാൻ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല.
സാരമില്ല, മോള് കഴിക്കുന്നില്ലേ?
ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചോളാം. അടുക്കളയിൽ കുറച്ച് ജോലിയുണ്ട്.
വെക്കാൻ അധികം ഇല്ലാത്തടത്ത് കഴുകാൻ എന്താ കുട്ടിയുള്ളത്? ഉള്ളത് എടുത്തുകൊണ്ട് വരൂ, എല്ലാവർക്കും കൂടി ഇരുന്ന് കഴിക്കാം.
ഒന്ന് തൂത്ത് തുടച്ചിടണോ അമ്മേ? പിന്നെ ഒന്ന് പുകയ്ക്കുകയും വേണം. നിങ്ങൾ കഴിച്ചോളൂ.
സാധനങ്ങളൊട്ടുമില്ലാന്ന് പറഞ്ഞിട്ട് ഇതെവിടുന്നാ ശാരദേ?
പത്തായം തുടച്ചെടുത്തതുപോലെ എടുത്തുന്നാ മോള് പറഞ്ഞത്.
ഈശ്വര, ഇനി ഒരു മണി അരി കൂടിയില്ല. അച്ഛനും അമ്മയ്ക്കും ഞാനിനി എന്ത് കൊടുക്കും? അവരുടെ വിശപ്പകറ്റാൻ എനിക്കിനി ഒരു മാർഗവുമില്ല.
മോളെ,
ആ, എന്താ അമ്മേ?
നിനക്ക് കഴിക്കാൻ ഭക്ഷണം ഉണ്ടെന്ന് പറഞ്ഞത് നേര് തന്നെയല്ലേ?
ആ ഉണ്ട്, കലത്തിലുണ്ട്. അമ്മ പോയി കഴിച്ചോളൂ.
എന്നാ കല ഒന്നും കൂടെ എടുത്തേ.
അമ്മ എന്തിനാ അത് നോക്കുന്നത്? അമ്മ ചെല്ല്.
ഒട്ടും ഇല്ല അല്ലേ? കള്ളം പറയാനും പഠിച്ചോ എന്റെ കുട്ടി?
പിന്നെ ഞാൻ എന്താ അമ്മയെ ചെയ്യേണ്ടത്? ഒരു അരി പോലും തികച്ചുണ്ടായിരുന്നില്ല.
വാ എന്റെ കൂടെ. വരാനാ പറഞ്ഞത്. ദേ, സംശയിച്ചത് ശരി തന്നെയാ. അകത്തൊരു വറ്റുപോലും ഇല്ല.
എന്താ അച്ഛാ ചെയ്യാ? പത്തായത്തിലെ അവസാന അരിമണിയും എണ്ണിയെടുത്തു.
എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ അവസാനത്തെ ഭക്ഷണമാകാല്ലേ?
അച്ഛാ,
ഖേദമില്ല. അത്യാവശ്യം പറമ്പിലുണ്ടായിരുന്ന കായ്കനികളും തീർന്നു. ഇനിയെന്താ? അതുകൊണ്ട് ഇത് നമുക്ക് മൂന്ന് പേർക്കും പരസ്പരം പങ്കിട്ട് കഴിക്കാം. ഒരു ഗതിയും പരഗതിയില്ലാതെ ചത്തൊടുങ്ങുകയാണെങ്കിൽ ഓർമ്മിച്ചെടുക്കുകയാണെങ്കിൽ
അച്ഛാ.
പദം പറയണ്ട, കരയാൻ വേണ്ട. നമ്മളത് സന്തോഷത്തോടെ കഴിക്കുന്നു. കരയാതെ മോളെ, കരയാതെ.